തെന്നിന്ത്യൻ സിനിമാ പ്രേമികൾ ഒന്നടങ്കം കാത്തിരിക്കുന്ന ചിത്രമാണ് jailer 2. നെൽസൺ ദിലീപ് കുമാർ സംവിധാനം ചെയ്യുന്ന സിനിമയുടെ ചിത്രീകരണം പുരോഗമിക്കുകയാണ്. നിലവിൽ കോഴിക്കോടാണ് സിനിമയുടെ ചിത്രീകരണം നടക്കുന്നത്. നിരവധി മലയാളി താരങ്ങൾ ഉൾപ്പെടുന്ന ചിത്രത്തിൽ മോഹൻലാലിന് പുറമെ സുരാജ് വെഞ്ഞാറമൂട്, സുനിൽ സുഖദ, കോട്ടയം നസീർ, അന്ന രേഷ്മ രാജൻ, സുജിത് ശങ്കർ, വിനയ് തട്ടിൽ ഡേവിഡ് എന്നിവരും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. നെൽസൺ ഒരുക്കിയ ബ്ലോക്ക് ബസ്റ്റർ ചിത്രമായി ജയിലറിന്റെ രണ്ടാം ഭാഗമാണ് jailer 2. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു ജയിലർ റിലീസ് ചെയ്തത്. മുത്തുവേൽ പാണ്ഡ്യൻ എന്ന കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ രജനീകാന്ത് അവതരിപ്പിക്കുന്നത്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ജയിലർ അറുന്നൂറ് കോടിയിലേറെ രൂപയാണ് അന്ന് നേടിയത്. ചിത്രത്തിന്റെ മികച്ച വിജയത്തിന് പിന്നാലെ രണ്ടാം ഭാഗത്തിനായി ആരാധകർ കാത്തിരിക്കുകയായിരുന്നു. ഒരു പ്രൊമോ വീഡിയോയ്ക്കൊപ്പം ജനുവരി പതിനാലിനായിരുന്നു രണ്ടാം ഭാഗത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം എത്തിയത്. പിന്നാലെ മാർച്ചിൽ ചിത്രീകരണവും ആരംഭിച്ചു. തമിഴ് സിനിമ ഇൻഡസ്ട്രിയിലെ ഏറ്റവും വലിയ ഓപ്പണിംഗ് വരാൻ സാധ്യതയുള്ള ചിത്രമാകും jailer 2 എന്ന് സിനിമ അനലിസ്റ്റുകൾ പറയുന്നു. അനിരുദ്ധ് രവിചന്ദർ തന്നെയാണ് രണ്ടാം ഭാഗത്തിന്റെയും സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. ആദ്യ ഭാഗം പോലെ തന്നെ ആക്ഷൻ രംഗങ്ങളാൽ സമ്പന്നമാവും രണ്ടാം ഭാഗമെന്ന് തന്നെയാണ് അണിയറ പ്രവർത്തകർ നൽകുന്ന സൂചന. മലയാളികളെ സംബന്ധിച്ചിടത്തോളം മോഹൻലാലിന്റെ മാത്യു എന്ന കഥാപാത്രം രണ്ടാം ഭാഗത്തിലും ഉണ്ടോ എന്നതായിരുന്നു ഏറ്റവും വലിയ ആകാംക്ഷ. എന്നാൽ മോഹൻലാലിന്റേതായി അണിയറയിൽ ഒരുങ്ങുന്ന ഹൃദയപൂർവ്വത്തിന്റെ സെറ്റിൽ സംവിധായകൻ നെൽസൺ പോയത് വാർത്തയായിരുന്നു. പിന്നാലെ മോഹൻലാലിനെ ചിത്രത്തിലേക്ക് ക്ഷണിക്കാനാണ് സംവിധായകൻ എത്തിയതെന്ന് വ്യക്തമായതോടെ ആരാധകർ ആവേശത്തിലാണ്. ഈ വർഷം ജനുവരിയിലായിരുന്നു ഒരു പ്രൊമോ വീഡിയോയ്ക്കൊപ്പം ജയിലർ ടുവിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം നടന്നത്. പിന്നാലെ മാർച്ചിൽ ചിത്രീകരണവും ആരംഭിച്ചു. അനിരുദ്ധാണ് രണ്ടാം ഭാഗത്തിനും സംഗീതമൊരുക്കുന്നത്. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധിമാരനാണ് jailer 2 നിർമ്മിക്കുന്നത്. ചിത്രം അടുത്ത വർഷം തിയേറ്ററുകളിലേക്ക് എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.